കണ്ണൂരിൽ രസവതി ഹോട്ടലിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് പ്രഥമനിൽ അധിപൻ പായസം കോണ്ടസ്റ്റ് സംഘടിപ്പിച്ചു. പായസം കോണ്ടസ്റ്റിൽ Caterbe hospitality director doctor chef Rasheed Muhammad, Kannur food craft institution demonstrator V Jayasree, Kannur KTDC loom land manager C Vinod Kumar എന്നിവർ മത്സരത്തിന്റെ വിധി നിർണയം നടത്തി. 12 പേർ മത്സരത്തിൽ മാറ്റുരച്ചു.
കണ്ണൂരിൽ രസവതി ഹോട്ടലിന്റെ ഓണാഘോഷത്തോടനുബന്ധിച്ചാണ് പ്രഥമനിൽ അധിപൻ പായസം കോണ്ടസ്റ്റ് സംഘടിപ്പിച്ചത്. Caterbe hospitality director doctor chef Rasheed Muhammad, Kannur food craft institution demonstrator V Jayasree, Kannur KTDC Loomland manager C Vinod Kumar എന്നിവർ മത്സരത്തിന്റെ വിധികർത്താക്കളായി വിജയികളെ കണ്ടെത്തി. 12 മത്സരാർത്ഥികളാണ് പ്രഥമനിൽ അധിപൻ പായസം കോണ്ടസ്റ്റിൽ പങ്കെടുത്തത്. പായസം കോണ്ടസ്റ്റിന്റെ 12 മത്സരാർത്ഥികളിൽ നിന്നും ഒന്നാം സ്ഥാനം ഷീജ ചന്ദ്രൻ നേടി. ഷീബ സനീഷ് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ വിജയിക്ക് 6000 രൂപയും രണ്ടാം സ്ഥാനം നേടിയ വിജയിക്ക് 4000 രൂപയുമാണ് സമ്മാനിച്ചത്. രുചി, ഡെക്കറേഷൻ, അവതരണം എന്നിവയാണ് വിജയികളെ കണ്ടെത്താനുള്ള മാനദണ്ഡങ്ങളായി നിശ്ചയിച്ചത് എന്നും മത്സരത്തിനൊരുക്കിയ ഓരോ പായസവും ഒന്നിനൊന്ന് മികച്ചതാണെന്നും വിധികർത്താക്കൾ പറഞ്ഞു.
കണ്ണൂർ ജിമാളിലുള്ള രസാവതി ഹോട്ടൽ കണ്ടക്ട് ചെയ്ത പ്രഥമൻ പായസം കോമ്പറ്റീഷൻ വളരെ നല്ല പാർട്ടിസിപ്പേഷനാണ് ഉണ്ടായിരുന്നത്. ഞങ്ങളുടെ ജൂറി പാനലാണ് ഇവിടെ നിൽക്കുന്നത്. ഓരോരുത്തരും മെച്ചപ്പെട്ട രീതിയിലാണ് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഞങ്ങൾ സെലക്ഷനിൽ കൊടുത്തിരിക്കുന്ന മൂന്ന് ക്രൈറ്റീരിയ ആണ്. ടേസ്റ്റ് ആണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്, അതേപോലെ തന്നെ ടെക്സ്ചറും പ്രസൻറ്റേഷനുമാണ്. പ്രഥമൻ നമുക്കറിയാൻ പറ്റും, എസ്പെഷ്യലി ശർക്കര ഓറിയൻറ്റഡ് ആയിട്ടുള്ളതാണ്. അതിലുള്ള ഏറ്റവും നല്ല ബെസ്റ്റായിട്ടുള്ള ഒരു കണ്ടസ്റ്റ് തന്നെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ ഒരു ഓണത്തിന് പായസം ഒരു പ്രഥമനായിട്ട് തന്നെ ഒരു സന്തോഷത്തോടു കൂടെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റി.
പ്രഥമനില്ലാത്ത ഓണമില്ല. അതുകൊണ്ട് തന്നെ പ്രഥമൻ കോണ്ടസ്റ്റ് എന്ന് പറയുന്നത് ഒരു കൺസെപ്റ്റ് തിരഞ്ഞെടുത്ത രസാവതി ഹോട്ടലിന് എൻ്റെ ആ ഒരു ഇത് നമ്മൾ അഭിനന്ദിച്ചാൽ മതിയാകുള്ളൂ. അത് ഏതായാലും നല്ല രീതിയിൽ തന്നെ എല്ലാവരും പ്രസൻറ്റ് ചെയ്തിരുന്നു. 12ഓളം കണ്ടസ്റ്റുകൾ പങ്കെടുത്തു. അത് നല്ല എല്ലാവരും നല്ല വളരെ മെച്ചപ്പെട്ട രീതിയിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
മത്സരത്തിൽ വിജയികളാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷത്തിലാണ് ഷീജ ചന്ദ്രനും ഷീബ സനീഷും.
ഞാൻ ട്രഡീഷണലായിട്ടാണ് പായസം ഉണ്ടാക്കിയത്. ഇപ്പോഴത്തെ ആൾക്കാർക്ക് എത്രത്തോളം അറിയാമെന്ന് എനിക്കറിയില്ല. ഞാൻ ചെറുപയർ വറുത്ത് തരക്കി കുത്തി എന്നിട്ടാണ് ഞാൻ പായസം ഉണ്ടാക്കിയിട്ടുള്ളത്.
ഞാൻ ഉണ്ടാക്കിയത് പഴയ കാലത്ത് ഉണ്ടാക്കുന്ന പരിപ്പ് പ്രഥമൻ ഉണ്ടാക്കിയത്. അതായത് പകുതി പരിപ്പ് ആദ്യം വേവിച്ചിട്ട് പിന്നെയാണ് ബാക്കി പരിപ്പ് ചേർക്കുക. അങ്ങനെയാണ് പഴയ രീതിയിൽ ചെയ്തുണ്ടാക്കുക. അങ്ങനെയാകുമ്പോൾ ആദ്യത്തെ പരിപ്പ് നല്ലോണം വെന്തടിയും ചെയ്യും, മറ്റേ പരിപ്പ് നമുക്ക് കടിക്കാനും കിട്ടും.
4 വർഷക്കാലമായി കണ്ണൂരിൽ പ്രവർത്തിക്കുകയാണ് വെജിറ്റേറിയൻ ഹോട്ടലായ രസവതി. വരുന്ന എല്ലാ ഉപഭോക്താക്കളും തങ്ങളുടെ കുടുംബമാണെന്നും ഇതുപോലൊരു മത്സരം ഒരുക്കുവാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും രസവതി ഹോട്ടൽ ഓണർ അനൂപ് മണക്കാട്ടും പാർട്ട്ണർ സുരേഷ് മന്നേത്തും പറഞ്ഞു.
അപ്പോൾ ഇത് ഇന്ന് ഈ ഓണാഘോഷത്തിനോടനുബന്ധിച്ചിട്ട് നമ്മളൊരു പായസ മേള സംഘടിപ്പിച്ചിരുന്നു, പായസ മത്സരം. അതിൽ നമ്മൾ വിചാരിച്ചതിനെക്കാട്ടി കൂടുതൽ ആളുകൾ പങ്കെടുത്ത് വലിയ വിജയമാക്കി തീർന്നു. അതിൽ ഭയങ്കരധികം സന്തോഷമുണ്ട്. എല്ലാവരും നന്നായിട്ട് പങ്കെടുത്ത എല്ലാ ആൾക്കാരും നന്നായിട്ട് പെർഫോം ചെയ്തിരുന്നു. അതിൽ ഫസ്റ്റും സെക്കൻഡുമാണ് നമ്മളതൊരു ക്യാഷ് പ്രൈസ് കൊടുക്കുന്നത്. അത് നമ്മൾ പിന്നെ ഓൾറെഡി അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. അതിന് ഏറ്റവും മികച്ച ജഡ്ജിമാർ വന്നിട്ട് അത് അനലൈസ് ചെയ്തിട്ട് പിന്നെ ചെയ്ത് കഴിഞ്ഞു. അത് നമ്മളെല്ലാ കസ്റ്റമേഴ്സായിട്ടുള്ള നമ്മളൊരു ഫാമിലി ആയിട്ടാണ് നമ്മൾ അവരിൽ കാണുന്നത്. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് വന്ന് ഇവിടെ നമ്മൾ സ്ഥിരമായിട്ട് 4 വർഷമായിട്ട് സ്ഥിരമായിട്ട് വരുന്ന പിന്നെ ആൾക്കാർ നമ്മളെ ഫാമിലി മെമ്പേഴ്സിനെ പോലെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഫാമിലി എന്ന് ഉദ്ദേശിച്ചത്.
ഈ പായസ മത്സരം നല്ല വിജയത്തിലെത്തിച്ച മുഴുവൻ കണ്ടസ്റ്റുകൾക്കും ഈ പായസ മത്സരം ജഡ്ജ് ചെയ്യാനെത്തിയ നമ്മുടെ KTDC manager Vinod sir, നമ്മുടെ ഷെഫ് റഷീദ് സാറ്, നമ്മുടെ ജയശ്രീ മാഡം, എല്ലാവർക്കുമുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. മുഴുവൻ ആളുകൾക്കും ഓണാശംസകൾ നേരുന്നു.
പ്രഥമനിൽ അധിപൻ പായസം കോണ്ടസ്റ്റിൽ പങ്കെടുത്ത എല്ലാ മത്സരാർത്ഥികളെയും മൊമെന്റോ നൽകി ആദരിച്ചു. News desk, Kannur vision.